സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രനെ വഴക്ക് പറയുന്നുണ്ട് ആര്യൻ. സ്വർണം പണയം വെച്ചതിൽ അത് വല്ലാത്തൊരു ഇഷ്ടക്കുറവും കാണിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവമംഗലമാണ് കാണിക്കുന്നത്. അവിടെ മീനാക്ഷിയുടെ കാര്യങ്ങളൊക്കെ ബാലനോട് ഗോമതി പറയുന്നു. ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, മീനാക്ഷിനെ ഒരു സാമൂഹ്യ പ്രവർത്തക ഒരുപാട് അപമാനിച്ചു ബാലേട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എന്നാൽ ഞാൻ മീനാക്ഷിയോട് പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ അവളെ സമാധാനിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മീനാക്ഷിനെ വിഷമിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓഫീസിലേക്ക് ഞാൻ പോകും എന്ന് പറഞ്ഞപ്പം ബാലേട്ടൻ മാത്രമല്ല ഞാനും പോരും എന്ന് പറയും. അതെ, കാര്യം എനിക്ക് മീനാക്ഷിനെ വന്ന് കയറിയപ്പോൾ ഒന്നും ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അവളുടെ സ്വഭാവമോ സ്വഭാവ സ്വഭാവവും സ്വഭാവ രീതിയും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയും. അതേ ബാലേട്ടാ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് പറയും എന്ന് പറഞ്ഞ് ആ പിന്നെ ഗോമതി നാളെ ഉദയഭാനു സാറിനായിട്ട് ജ്യോത്സ്യനെ കാണാൻ പോകണം, മുഹൂർത്തം കുറിപ്പിക്കണം, ജാതകം മുഹൂർത്തം കുറിപ്പിക്കുന്നതിനേക്കാൾ മുന്നേ ജാതകം ചേരുമെന്ന് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മീനാക്ഷിനെ കാണിക്കുന്ന മീനാക്ഷിയും ആകാശും സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആകാശ് പറയുന്നുണ്ട്, ഈ വീട്ടിലെ ശരിക്കുള്ളൊരു താളായിരുന്നു താൻ. താൻ തളർന്നെന്ന് കേട്ടപ്പോൾ ഞാൻ എനിക്ക് പേടിയായിരുന്നു, പേ വിഷമല്ല പേടിയായിരുന്നു, താൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല ആകാശ്. കാരണം അമ്മ എന്നെ തിരിച്ച് വിളിച്ചു, ശരിക്കും ധൈര്യം തന്നു. ഒരു വീട്ടുകാർ നമ്മുടെ കൂടെ സപ്പോർട്ടിനുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. ആ സമയത്ത് വീണ ചേച്ചി ഫോൺ ചെയ്യുന്നുണ്ട്. വീണ ചേച്ചിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, മീനാക്ഷി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോന്നൊക്കെ. ഇല്ല ചേച്ചി, ഞാൻ അങ്ങനെ ഒരു കടുങ്കൈയും ചെയ്യൊന്നില്ല എന്നൊക്കെ പറയും പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ അമ്മ എന്നെ തിരിച്ച് വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല, അമ്മ എനിക്ക് ആത്മവിശ്വാസം തന്നു, പിന്നെ ഞാൻ എന്തിനാ പേടിക്കണേന്ന് പറയും. ആ അത് ശരിയാ, അങ്ങനെ ഒരാൾക്ക് താങ്ങും തണലായിട്ടുണ്ടെങ്കിൽ പിന്നെ പേടിക്കണ്ട. ഇനിയിപ്പോൾ നാളെ ഓഫീസിൽ വെച്ച് കാണാം ചേച്ചി എന്ന് പറയും. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ മീനാക്ഷി എന്ന് ചോദിച്ചപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കട്ടെ, പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ കാത്തിക്കണേന്ന് പറയും. പിന്നെ കാണിക്കുന്നത് ദേവ കൃഷ്ണമംഗലത്തുണ്ട്. കൃഷ്ണമംഗലത്ത് നമ്മുടെ അച്ചമ്മ കുറച്ച് നാളായിട്ട് ഗോമതിയുടെ അമ്മനെ കാണിക്കാറില്ലായിരുന്നു, ഇപ്പം ഇന്ന് കാണിച്ചിട്ടുണ്ട്. എന്തായാലും ആർക്കും ഇഷ്ടപ്പെടുന്നൊരു കഥാപാത്രമല്ല ഇതിൽ, നല്ല കഥാപാത്രമാണെങ്കിലും നമ്മുടെ കുടുംബവിളക്കിലെ അച്ചമ്മേനി സരസ്വതി അമ്മേനി ഇതിലെ ഗോമതിയുടെ അമ്മ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയും എന്ന് തോന്നണില്ല പ്രേക്ഷകർക്ക്. എന്തായാലും കണ്ടറിയാം. അവർ പ്രാർത്ഥിക്കുന്നത് മിത്ര സ്വർണം കൊണ്ട് പോയതിന് ശേഷം ഇവിടെ വല്ലാത്ത പ്രശ്നങ്ങളാണ്. മിത്ര മിത്ര മറ്റൊരുത്തനെ മറ്റൊരാളെ വിവാഹം കഴിച്ചതും ഇവിടെ ഇഷ്ടക്കുറവായിട്ടുണ്ട്. ചേട്ടനും അനിയനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടക്കുറവുണ്ട്. അതുപോലെ തന്നെ നന്ദിതയും രണ്ടുപേരും, അതായത് ചേട്ടത്തിയും അനിയത്തിയും തമ്മിൽ, രാജശ്രീയും നന്ദിതയും തമ്മിലും വാക്ക് തർക്കങ്ങളും മാനസികമായിട്ട് താല്പര്യമില്ലായ്മയൊക്കെ ഉണ്ട് ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനോട് പരാതി പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് അലോക് വെല്ലിച്ചനോട് പറയുന്നുണ്ട്, വെല്ലിച്ച നമ്മുടെ കമ്പനിയിൽ ഇനി മീനാക്ഷിനെ കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, സാങ്ഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനി ഉടൻ പ്രവർത്തിക്കാം. പിന്നെ മിഥുന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മിഥുനെ കൊണ്ട് നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മിഥുനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് കമ്പനിയിൽ മിഥുനൊരു ഷെയർ കൊടുക്കാൻ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ വല്യച്ഛൻ പറയുന്നുണ്ട് വേണ്ട, അതെനിക്കിഷ്ടമല്ല, പുറത്തുള്ളവരാരും കമ്പനിയിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞപ്പോൾ കമ്പനിയിലൊരു പാർട്ട്ണറാക്കിയിട്ടുണ്ടല്ലോ മിത്രനെ. എന്നിട്ട് മിത്ര എന്താ, മിത്രനെ കാണുന്നില്ലല്ലോ, മിത്ര മറ്റൊരുത്തന്റെ കൂടെ പോയി. ഈ ജീവിതകാലം മുഴുവനും കൃഷ്ണമംഗലത്താർക്ക് അപമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപമാനമുണ്ടാക്കി തന്നുകൊണ്ട് കൃഷ്ണമംഗലത്താരുടെ സ്വത്തും സ്വർണവും എല്ലാം കൊണ്ടുപോയില്ലേ എന്നൊക്കെ ചോദിക്കും അച്യുതൻ. എന്തിനാ അച്യുത അനിയ എപ്പോഴെപ്പോഴും മിത്രനെ കുറ്റം പറയണത്, നിനക്ക് വേറെ ഒന്നും പറയാനില്ലേന്ന് ചോദിക്കും. പറയും ചേച്ചി, എന്താ പറയാണ്ട് എന്ന് വെച്ച് രാജശ്രീയും വരും. എന്റെ മോന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ടല്ലേ അവൾ പോയത്, അപ്പോൾ പിന്നെ ഞാനും പറയും എന്ന് പറയും. അങ്ങനെ ചേട്ടത്തി അനിയത്തിയും തമ്മിൽ ഇഷ്ടക്കുറവ് കാണിക്കും, ചേട്ടനും അനിയനും തമ്മിൽ ഇഷ്ടക്കുറവ് കാണിക്കും. എന്തായാലും അമ്മേടെ അഭിപ്രായം കൂടി ചോദിക്കുക, അമ്മയ്ക്ക് അഭിപ്രായം അമ്മയുടെ അഭിപ്രായം കേൾക്കട്ടെ എന്ന് പറയും. അങ്ങനെ അമ്മേനെ വിളിക്കും. അമ്മ പറ അമ്മേനോട് പറയും, ഇങ്ങനെ കമ്പനിയിലൊരാൾക്ക് പുറത്തുനിന്ന് വന്ന ഒരാൾക്ക് പാർട്ട്ണറാവണമെന്ന് പറഞ്ഞപ്പോൾ അതിപ്പോൾ വേണ്ട, അതെത്ര നല്ല ആളായാലും ഒരു കമ്പനിയിൽ ഒരാളെടുക്കുമ്പോൾ ഭൂരിഭാഗം നോക്കണം, ഭൂരിഭാഗം പേർക്കും താല്പര്യമില്ലെങ്കിൽ അതിപ്പോൾ വേണ്ടാന്ന് പറയും. അതിനുശേഷം അമ്മേടെ വാക്കല്ലേ എന്ന് പറഞ്ഞ് മരുമക്കളൊക്കെ ഇപ്പോൾ അകത്തേക്ക് പോകും. പിന്നെ അച്യുതനോടും അതുപോലെ തന്നെ അനന്തവർമ്മനോടും പറയുന്നുണ്ട്, നിങ്ങൾ ഈ വീടിന്റെ താളമായിരുന്നല്ലോ, നിങ്ങളിപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയേ, നിങ്ങൾ രണ്ടുപേരും മനസ്സുകൊണ്ടകന്നു, അത് പാടില്ല, എന്റെ അച്യുതനും അനന്തനും ഒരേ മനസ്സോടെ നിൽക്കണം എന്ന് പറഞ്ഞ് അമ്മ രണ്ട് മക്കളെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ സമയത്ത് എന്തായാലും അവരൊന്ന് പുഞ്ചിരിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ജ്യോത്സ്യന്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് ഉദയഭാനുവും അതുപോലെ നമ്മുടെ ബാലനും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അയാളാണെങ്കിൽ ഇങ്ങനെ നോക്കി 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 ഒരുപാട് നോക്കിയതിന് ശേഷം പറയുന്നുണ്ട്, ആ നൂറ് ശതമാനം ധൈര്യത്തോടെ ഈ കല്യാണം ഉറപ്പിക്കാം, പത്തിൽ പത്ത് പൊരുത്തമുണ്ട് എന്ന് പറയുമ്പോൾ ഇത് അവർ സ്നേഹിച്ച് വിവാഹം കഴിക്കാൻ പോകണമെന്ന് വെച്ചപ്പോൾ അല്ല, ഞങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയ കരാർ ഞങ്ങൾ കണ്ടുപിടിച്ചാന്ന് പറഞ്ഞപ്പോൾ ആ ഇത് അങ്ങനെ വരാൻ വഴിയുള്ളൂ, ഇത് നിങ്ങൾ കണ്ടുപിടിച്ചാലും പിള്ളേർ തമ്മിൽ കണ്ടുപിടിച്ചാലും നൂറ് ശതമാനം പൊരുത്തമുള്ള ജാതകമാണ്, ധൈര്യപ്പെട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, ഒരു പ്രശ്നവുമില്ല, രണ്ട് പേർക്കും വീട്ടുകാരുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് ബാലന്. അങ്ങനെ ബാലൻ സന്തോഷത്തോടെ ഗോമതിനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. പാസ്ബുക്ക് എടുക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് വരാം ഗോമതി എന്ന് പറയും. അങ്ങനെ ഗോമതിക്കും സന്തോഷമാവും, ഈശ്വര ഇനിയിപ്പോൾ ആനന്ദിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, ആനന്ദ് പൂർണ്ണമായിട്ടും സമ്മതിച്ചിട്ടില്ല ഇപ്പോഴും എന്ന് പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല, ഞാൻ അവനെയൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം എന്ന് പറയും. പിന്നീട് ആര്യനെ കാണിക്കുന്നത്, ആര്യൻ ആ ഫൈനാൻസിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഫൈനാൻസിന്റെ അടുത്ത് വന്നിട്ട് അപ്പം മിത്ര പറയുന്നുണ്ട്, എനിക്കും കൂടി വീട്ടിൽ ഷെയർ തരണം, ഞാനും കൂടി കഷ്ടപ്പാടൊക്കെ അനുഭവിക്കണ്ടേ, അല്ലാണ്ട് എന്നെ എന്നെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട് ആര്യനെങ്കിലും ബാധ്യതകളൊന്നും എന്റെ തലയിലാക്കുന്നില്ലല്ലോ, ഞാനും കുറച്ച് ഒരു ഭാഗം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ആ വള പണയം വയ്ക്കാൻ വന്നത്, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, നീ പോയി ആ സ്വർണ്ണം എടുത്തിട്ട് വരാൻ പറയും. അങ്ങനെ ആര്യനും മിത്രയും കൂടെ ഫൈനാൻസിലേക്ക് ചെല്ലുമ്പോൾ ചേട്ടാ എൻ്റെ ഭാര്യ ഇന്നലെ പണയം വെച്ച ആ വള ഇങ്ങോട്ട് തരണമെന്ന് പറയും. ആ കുട്ടീനെ കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, കാശൊന്നും വേണ്ട സ്വർണം തരാമെന്ന് പറയും. അതെന്താ അങ്ങനെയെന്ന് ചോദിക്കും. കാശ് ഒരാൾ അടച്ചിട്ടുണ്ട്, ആര്? അനന്തവർമ്മ അടച്ചിട്ടുണ്ടെന്ന്. അച്ഛനോ? അച്ഛനെങ്ങനെ ഇവിടെ കാശ് അടച്ചതെന്ന് ചോദിക്കും. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ പെട്ടെന്നൊരു ഇതിന് ഇങ്ങോട്ട് പറഞ്ഞു പോയി, മോള് പണയം വയ്ക്കാൻ വന്ന കാര്യം. അങ്ങനെ ഇനി അച്ഛൻ്റെ ഈ അക്കൗണ്ടിലേക്ക് കാശ് അയച്ചത്, കാശ് ആർക്ക് വേണമെങ്കിലും അയക്കാമല്ലോ, പണം എടുക്കാൻ മാത്രം ഒറിജിനൽ ആൾ വരണമെന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇതേ ഞാൻ കേസ് കൊടുക്കും, താൻ എന്തിനാണ് ഞങ്ങളുടെ സ്വർണ്ണം ഞങ്ങൾ പണയം വെച്ച സാധനം മറ്റുള്ളവരൊക്കെ അറിയിക്കാൻ പോയെന്നൊക്കെ ചോദിക്കുമ്പോൾ അയാളാകെ പേടിക്കുന്നുണ്ട്. അയ്യോ മോനെ അങ്ങനെയൊന്നും ചെയ്യരുത്, ഇവിടേക്ക് കാശ് വന്നത് കൊണ്ട് ഞാനത് സ്വീകരിച്ചെന്നുള്ളൂ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ സ്വർണം തിരിച്ചു കൊണ്ടുപോകണം കാശും എന്ന് പറയും. എന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ അച്ചു അനന്തവർമ്മയ്ക്ക് ഈ കാശ് നേരിട്ട് കൊടുത്തോളാൻ പറയും. അങ്ങനെ താൻ എന്തിനാടോ അച്ഛനോടൊക്കെ വിളിച്ച് പറഞ്ഞതെന്ന് വെച്ച് മിത്ര അയാളെ വഴക്ക് പറയുന്നുണ്ട്. അതിന് ശേഷം മിത്രയ്ക്ക് സ്വർണം കൊടുത്ത് തിരിച്ചിങ്ങോട്ട് പോരും. തിരിച്ച് പോരുമ്പോൾ ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ നീ ആവശ്യമില്ലാണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ എവിടെ എവിടെ ചെന്ന് അവസാനിച്ചെന്ന് നോക്കിയേ, നാണക്കേട് ഉണ്ടാക്കാനായിട്ടല്ലേ ഇപ്പം നീ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് മിത്രനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് ആര്യൻ. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഗോമതീന്. ഗോമതി ചെടിക്ക് നനച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദിത അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദിത വന്ന് ചോദിക്കും, ഗോമതി എന്ന് വിളിക്കുമ്പോൾ എന്താ എന്താ നന്ദിത എന്ന് ചോദിക്കും. പിള്ളേരുടെ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാറുണ്ടോ എന്ന് ചോദിക്കും. ആ അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലാണോ എന്ന് ചോദിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരിക്കും നന്ദിതേ എന്ന് പറയും. ഞാനിപ്പോൾ അന്വേഷിക്കാറില്ല എന്ന് പറയും. എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? മിത്ര എന്ന ആര്യ മിത്ര എന്നൊരു വള പണയം വയ്ക്കാൻ ചെന്നെന്ന് ഫൈനാൻസിലൊരാൾ അനന്തേട്ടനെ വിളിച്ച് പറഞ്ഞു എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഗോമതി ആകെ ഞെട്ടുന്നുണ്ട്. ദൈവമേ അത്രയ്ക്കും ബുദ്ധിമുട്ടായി ഈ പിള്ളേർ എന്തിട്ടേക്ക് കാട്ടിക്കൂട്ടുന്നത്, ഞാനിത്തിരി പൈസ പൈസ തന്നാൽ ഗോമതി കൊടുക്കുമോ, അവർ സ്വീകരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അവരൊന്നും സ്വീകരിക്കില്ല ഗോമ നന്ദിതേ, ഞാൻ എത്രയോ തവണ പൈസ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്, അതൊന്നും അവർ രണ്ടുപേരും പേടിക്കില്ല, രണ്ടുപേരും വാശിക്കാരാണ്, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് പോന്നൂടെ, ആ കഷ്ടപ്പാടിൻ്റെ ഇടയിൽ അവർക്ക് അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? എന്ത് ചെയ്യാൻ ഗോമതി, നമ്മളമ്മമാരായിപ്പോയില്ലേ, നമ്മുടെ വിഷമം അവർ കാണുന്നില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ അച്യുതൻ അച്യുതേട്ടനും അച്യുതനും അനന്തേട്ടനും തമ്മിൽ ഇഷ്ടക്കുറവായിട്ടുണ്ട്, മാനസികമായി രണ്ടുപേരും അകന്നുകൊണ്ടിരിക്കണമെന്ന് പറയും. എല്ലാം കൊണ്ട് ആലോചിച്ചിട്ട് എനിക്ക് വിഷമമായിട്ട് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ബാലൻ വരുന്നത്. പെട്ടെന്ന് തന്നെ ബാലനെ കാണുമ്പോൾ നന്ദിത അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ബാലൻ ഗോമതിയുടെ അടുത്തേക്ക് ദേഷ്യത്തോടെ വന്ന് നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.